രാവിലെ നേരത്തെ ഇറങ്ങിയതാട്ടോ. ഇന്ന് ഞായറാഴ്ചയായിട്ട് എവിടേക്കറിയോ വന്നിരിക്കണേ? സ്ഥലം കാണാൻ നല്ല ഭംഗിയില്ലേ? നാല് സൈഡും മരങ്ങളും എല്ലാം നല്ല രസമുണ്ട് കാണാന്. ഞങ്ങൾ വന്നിരിക്കുന്നത് കടമ്പൂര് ഞങ്ങളുടെ അടിമക്ഷേത്രത്തിലാണ് വന്നിരിക്കുന്നത്. കുറേ വർഷങ്ങളായി വന്നിട്ട് അപ്പോൾ ആ അമ്പലത്തേക്കാണ് വന്നിരിക്കുന്നത്, ഞങ്ങളുടെ അടിമക്ഷേത്രത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ദാ ഇവിടെ ക്ഷേത്രം അവിടെയാണ് കേട്ടോ, അത് കാണിച്ചു തരാം. ക്ഷേത്രത്തിലൊക്കെ ഞങ്ങൾ തൊഴുതിട്ട് വന്നു. എന്നിട്ട് ഇവിടെ നല്ലൊരു പാറയാണ്. അപ്പൊ പാറയിൽ ഇരുന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഞങ്ങൾ എടുത്തു ഇപ്പോ. അപ്പൊ ആ പാറയിൽ കുറച്ച് നേരം ഇരിക്കുമ്പോ നല്ലൊരു ഇതാ തോന്നണം മനസ്സിലേക്ക്. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് ഞങ്ങൾ തൊഴുതതിന് ശേഷം എന്താ കൽക്കണ്ടം ഉണക്കമുന്തിരി ആയിട്ട് ഇങ്ങനെ കുഞ്ഞു കവറിലായിട്ടാണ് തരിക. പിന്നെ അതുപോലെ ഈ കുങ്കുമം, അതങ്ങനെയുള്ള ചന്ദനം കുങ്കുമം എല്ലാം കൂടി ചേർന്നിട്ടുള്ള പ്രസാദം കിട്ടി. പാറയിൽ നിന്ന് ഇറങ്ങുകയാണ്. വീഴില്ല. മഴക്കാലം മഴക്കാലത്തൊന്നും ഈ പാറയിൽ കൂടെ ഇറങ്ങി വരാൻ പറ്റില്ല, വഴുക്കലുണ്ടാവും. ഇപ്പൊ കുഴപ്പമില്ല. വീഴോ? ഇങ്ങനെ നോക്കുമ്പോ ഇത് കിട്ടണില്ല. അയ്യോ അയ്യോ. പത്ത് വർഷത്തിന്റെ അടിമ ഞങ്ങൾ ചെയ്തിട്ടുണ്ടായില്ല, അപ്പൊ അതൊക്കെ ചെയ്തു കേട്ടോ. അപ്പൊ അതിന്റെ ഭസ്മൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ഇനി അത് വീട്ടിൽ കൊണ്ടുപോയിട്ട് വേണം പട്ടിക ഇതിൽ കെട്ടിയിട്ട് നല്ല വെള്ള തുണിയിൽ കെട്ടിയിട്ട് എവിടെയും തൊടാത്ത രീതിയിൽ വീടിന്റെ മേലെ കെട്ടി തൂക്കി വെക്കാൻ. പിന്നെ ഈ അമ്പലത്തിലില്ലേ രണ്ട് കുളങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ പാറയുടെ താഴത്ത് കൂടെ കണ്ടില്ലേ വെള്ളം പോണ കണ്ടില്ലേ, ഒരു ചെറിയ കനാല് പോലെ നല്ലൊരു ഇതുണ്ട് കാണാന്. പിന്നെ കുളം പറയണത് ആ ചെറിയ കുളമുണ്ട്. ഞാന് നേരത്തെ കനാലെന്ന് പറഞ്ഞില്ലേ, അത് പെട്ടെന്ന് വന്നു കേട്ടോ. പക്ഷെ കനാലല്ല, ചെറിയ തോട് പോലെ, തോട് തന്നെയാണ്. അത് കൂടെ ഉണ്ടല്ലേ വെള്ളം വരുന്ന. വെള്ളം ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാണ്ടോ ചെറിയൊരു കുളം, ചെറിയൊരു കുളമാണ് ഇത്. ഒരു കുളം, വേറൊരു കുളം അപ്പുറത്താണ്. ആ കുളത്തേക്ക് പോകാനുള്ള പാലം കണ്ടില്ലേ, ഇതാ കല്ലും കൊണ്ടുള്ള പാലാണ് കേട്ടോ. നല്ല കല്ലാണത്, കല്ലും കൊണ്ടുള്ള പാലമാണ്. ആ കുളത്തേക്ക് ഇറങ്ങാനുള്ള അതാണ് വെച്ചിട്ടുള്ളത്. പായലൊക്കെ കുറെയൊക്കെ എടുത്തിരിക്കണു. പിന്നെ ഇതുണ്ടോ പാറയിൽ ഒരു അടിപൊളി സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കണ കണ്ടില്ലേ.
പാറയുടെ മേലേക്ക് പോവാനുള്ള ഇതാണ്. സ്റ്റെപ്പ് കണ്ടില്ലേ? പാറയുടെ ആ നെറുകിലെത്തും, അവിടെ എത്തും. അപ്പൊ ആൾക്കാർക്ക് ഇറങ്ങാനും പോവാനും സൗകര്യമായില്ലേ? നല്ല സ്റ്റെപ്പ് കേട്ടോ, നല്ല ഭംഗിയില്ലേ കാണാന്? സ്റ്റെപ്പ് കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ അടിമക്ഷേത്രം, ശ്രീ പനയൂർക്കാവ് ഭഗവതി ക്ഷേത്രം. ഇതാണ് കേട്ടോ. നിറയെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധമൊക്കെ പോയി. പതിനൊന്നര പന്ത്രണ്ട് മണിന്റെ ഉള്ളില് നട അടയ്ക്കും. അപ്പൊ പൂജകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുറച്ച് കച്ചവടക്കാരും. ഇനിയൊരു കുളം പറയണത് അതാണ് കേട്ടോ. അതാണ്ട അതാണ് രണ്ടാമത്തെ കുളം. അത് കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഈ പാറയുടെ മേലെ ജല അതോറിറ്റി, അതായത് വെള്ള ടാങ്കാണ്, ഇവിടെയുള്ള കുടിവെള്ളത്തിന്റെ ടാങ്കാണ്. പിന്നെ ഇതിന്റെ അപ്പുറത്ത് മല, മലകളാണ് കൂടുതൽ ഈ അമ്പലത്തിന്റെ വശത്തൊക്കെ ഉള്ളത്. പിന്നെ ഫോറസ്റ്റ് ഏരിയ, ഈ ഭാഗമൊക്കെ അപ്പുറത്ത് ഫോറസ്റ്റ് ഏരിയ ആണ്. നട അടയ്ക്കാനായി ഉണ്ടാവില്ല അല്ലേ? കൊട്ട് കേൾക്കണു, നട അടയ്ക്കാനായി തോന്നുന്നു. ഞങ്ങള് അമ്പലത്തിൽ തൊഴുത് കഴിഞ്ഞിട്ട് അവിടെ രാവിലത്തെ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കഞ്ഞി, വെള്ളപ്പയറ് കൊണ്ടുള്ള പുഴുക്കും അതായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ചു. കണ്ടോ, ഇവിടെയൊക്കെ അടിപൊളിയാണ്. ഇവിടെയൊക്കെ പ്രോഗ്രാം നടക്കും ഉത്സവ സമയത്ത്. ഇവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടാവും. ഞങ്ങൾ വന്നിട്ടില്ല ഉത്സവ സമയത്തൊന്നും. പാറപ്പുറത്തൊക്കെ തോന്നുന്നു പ്രോഗ്രാമുകളൊക്കെ ചെയ്യണത്. അവിടെ ആ സ്റ്റേജ് അതാ അവിടെ ഇരിക്കണേ. ഞാൻ അതിലേ നടന്ന് വന്നിട്ട് മുകളിലേക്ക് കയറാൻ പോവാണ് കേട്ടോ. അപ്പോ ഞങ്ങളുടെ അടിമക്ഷേത്രത്തെ കാഴ്ചകളാണ് കേട്ടോ ഇന്നു നിങ്ങൾക്ക് കാണിച്ചു തന്നത്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി സൺഡേ.